ജന്മദിനം ആഘോഷിക്കുമ്പോൾ നാം അവർക്ക് കൊടുക്കുന്ന, ജന്മദിനം ആഘോഷിക്കുന്നവർക്ക് കൊടുക്കുന്ന ആശംസയിൽ അവരോട് പറ പൊതുവെ പറയും, ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്. Life is a gift of God. അപ്പോൾ നമുക്കൊരു ദാനം കിട്ടിക്കഴിഞ്ഞാൽ ദാനം തന്നയാൾക്ക് നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ് എപ്പോഴെങ്കിലും കൊടുക്കും. ആ റിട്ടേൺ ഗിഫ്റ്റിനെ കുറിച്ചും ഓർപ്പിക്കും. How you live your life is the return gift of to God. നീ ദൈവം നിനക്ക് തന്ന ജീവിതം നീ എങ്ങനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് നീ ദൈവത്തിന് തിരിച്ചു കൊടുക്കുന്ന ദാനം എന്നുള്ളത്. ഞാൻ ഈ ചിന്ത ഓർക്കാൻ കാരണം, ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് ദാമ്പത്യങ്ങൾ, ഒരുപാട് വ്യക്തികൾ ഈ പോർണോഗ്രാഫിക്കൊക്കെ അടിപ്പെട്ട്, ഡ്രഗ്സിന് അടിപ്പെട്ട് തളർന്ന് തകർന്ന് തരിപ്പണമാവണത് ഞാൻ കണ്ടിട്ടുണ്ട്. കോടതിയിൽ വന്നിട്ടുള്ള ഒരുപാട് കേസുകളിൽ ജീവിത പങ്കാളി പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇപ്രകാരമുള്ള വൈകൃതങ്ങളിലാണ് ജീവിക്കുന്നത്. ആ വൈകൃതങ്ങൾക്ക് അടിപ്പെട്ട ഒരു വ്യക്തിയോടുകൂടെ ജീവിക്കുക എന്നുള്ളത് അന്തസ്സിൻ്റെ പ്രശ്നം കൂടെ കൂടിയാണ്, ആത്മാവിൻ്റെ പ്രശ്നം കൂടെ കൂടിയാണ്. ഈ അന്തസ്സും ആത്മാവും പണയപ്പെടുത്തി ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. എന്തുമാവട്ടെ, ഇതെങ്ങനെ അടിപ്പെട്ടു എന്ന് ഞാൻ ചിലരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പോർണോഗ്രാഫിയുടെ കാര്യത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്, ഇതിങ്ങനെ കേട്ടപ്പോൾ, ഈ വാക്ക് കേട്ടപ്പോൾ എന്താണ് പോർണോഗ്രാഫി എന്നറിയാൻ ആദ്യമേ ഇതിൻ്റെ അർത്ഥം അന്വേഷിച്ചു. അർത്ഥം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇത് എവിടെയാണ് കാണുന്നതെന്ന് അന്വേഷിച്ചു. കാണുന്നതെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഒന്നും നോക്കിയപ്പോൾ ഇനിയും ഒരുപാട് കാണാനുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടുപോയി. ഇതാണ് ഒരു നാലഞ്ച് പേരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരെയൊക്കെ പിന്നീട് തിരിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. സൈക്കോളജിസ്റ്റിൻ്റെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ സഹായത്തോടെ, ഒരുപാട് ആത്മീയ ശുശ്രൂഷകളുടെ സഹായത്തോടെ എല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി താൻ ജീവിച്ച ആ വഴികളും താൻ നഷ്ടപ്പെടുത്തിയ സന്തോഷവും താൻ തകർത്ത് കളഞ്ഞ ജീവിതവും എന്തായിരുന്നുവെന്ന്.
നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം തിന്മ എന്താണ് എന്നുള്ളവൻ്റെ ഒരു തിരിച്ചറിവാണ് ഇന്നില്ലാത്തത്. തിന്മയാണ് എന്ന് അറിഞ്ഞാൽ പിന്നെ ആ തിന്മ എന്താണെന്ന് അറിയാനൊരു ജിജ്ഞാസ ഉണ്ടാവില്ല. നമുക്ക് ഈ ക്യൂരിയോസിറ്റി അഥവാ ജിജ്ഞാസ എന്ന് പറയുന്നത് തിന്മയോട് നോ പറയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാ വികസി ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. ഒരു തെറ്റിനോട് നോ പറയാനായിട്ട്, ഒരു തിന്മയോട് നോ പറയാനായിട്ട് ആ ചങ്കൂറ്റമാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നന്മ ചെയ്യാൻ കഴിഞ്ഞില്ലേ പോലും തിന്മ ചെയ്യാതിരിക്കുക, തിന്മയോട് നോ പറയുക. തിന്മയോട് നോ പറയുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും നന്മയിലായിരിക്കും. കാരണം നന്മയാകുന്ന ദൈവത്തിൻ്റെ, സത്യമാകുന്ന ദൈവത്തിൻ്റെ ആ ഒരു സഹായത്താൽ, അല്ലെങ്കിൽ ആ ഒരു ആ വ്യക്തിയിൽ ജീവിക്കുന്ന, സത്യത്തിൽ ജീവിക്കുന്ന, നന്മയിൽ ജീവിക്കുന്ന, ദൈവത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തിന്മയിലേക്കുള്ള ചായ്വിനെ പ്രതിരോധിക്കുവാനായിട്ട് വലിയ ശക്തിയുണ്ട്. ആ വ്യക്തിക്ക് പിന്നെ ഈ ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല. കാരണം അത് അരുതാത്തതാണ്. അരുതാത്തത് എന്തിന് ഞാൻ നോക്കണം, അരുതാത്തത് എന്തിന് ഞാൻ കാണണം, അരുതാത്തത് എന്തിന് ഞാൻ കേൾക്കണം, അരുതാത്തത് എന്തിന് ഞാൻ വായിക്കണം? അതുവഴിയായിട്ട് എൻ്റെ സ്വസ്ഥത, ഞാൻ എൻ്റെ വിശുദ്ധി ഞാൻ എന്തിനു നഷ്ടപ്പെടുത്തണം? ഈ ഒരു ചോദ്യം അവനവനോട് ചോദിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്കും ഇപ്രകാരമുള്ള തെറ്റിലേക്ക് പോകാൻ കഴിയില്ല. ആ ചോദ്യങ്ങൾ ചോദിക്കാൻ തക്കവണ്ണമുള്ള ആ ഒരു ഇൻ്റഗ്രിറ്റി, ആർജവത്വം, തെളിച്ചം, വെളിച്ചം, സത്യസന്ധത, ആത്മാർത്ഥത, താൻ ആരാണ്, എവിടെയാണ്, എന്താണ് പണയപ്പെടുത്തുന്നത്, ഈ തെറ്റിലേക്ക് പോകുന്ന വഴിയായിട്ട് എന്താണ് പണയപ്പെടുത്തുന്നത്, എന്താണ് നഷ്ടപ്പെടുത്തുന്നത്, ആർക്കൊക്കെയാണ് നഷ്ടമുണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവനവൻ്റെ മനസാക്ഷിയോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഇപ്രകാരമുള്ള തെറ്റിലേക്ക് വീഴില്ല. ആ ചോദ്യങ്ങൾ ചോദിക്കുവാനും ആ ചോദ്യങ്ങൾ ചോദിക്കുവാൻ മറ്റുള്ളവരെ സഹായിക്കുവാനും നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.